കേരള സ്റ്റേറ്റ് സിലബസിൽ ഇപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളോട് നമ്മൾ ഈ പരീക്ഷയോട് വളരെ അടുത്ത് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ചെറിയ പാഠഭാഗം ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ SLC റിസൾട്ടിനെ, മാർക്കിനെ അത് ബാധിക്കുന്ന, അതിന് ഗുണകരമാകുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ചെറിയൊരു ചോദ്യം. നമ്മൾ ഫുട്ബോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുട്ബോൾ. ഫുട്ബോളിൻ്റെ മുകളിൽ നമ്മൾ കാണുന്നത് പെൻറ്റഗണാണോ ഹെക്സഗണാണോ? ഇതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഒന്ന് ഓർത്ത് നോക്കൂ, ഫുട്ബോളിൻ്റെ മുകളിൽ നമ്മൾ കാണുന്നത് പെൻറ്റഗണാണോ ഹെക്സഗണാണോ? അതായത് പഞ്ചഭുജമാണോ ഷഡ്ഭുജമാണോ? എന്താണ് മനസ്സിൽ വരുന്ന ഉത്തരം? ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പഞ്ചഭുജമോ ഷഡ്ഭുജമോ ആകാം, ഹെക്സഗണോ പെൻറ്റഗണോ ആവാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതാ ഒരു പേപ്പറുണ്ട്. ഈ പേപ്പറിനെ കൃത്യമായി മടക്കി അതിനെ ഒരു തവണ കൂടെ മടക്കി കഴിഞ്ഞാൽ, നാലായി മടക്കി കൃത്യമായി ഒന്നുകൂടെ മടക്കിയാൽ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും മടക്കി ഇതിനെ ചെറുതായി ഒന്ന് കട്ട് ചെയ്താൽ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. ഒരു ചെറിയ വൃത്താകൃതിയിലുള്ള ഒരു രൂപം നമുക്ക് കിട്ടും. ചെറിയ വൃത്താകൃതിയിലുള്ള ഒരു രൂപം നമുക്ക് കിട്ടും. ഇതാ നോക്കൂ, ഇപ്പം ഏകദേശം ഒരു വൃത്തത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു കടലാസ് കിട്ടി. ഇതാ നോക്കൂ, ഈ വൃത്തത്തിൻ്റെ, നമുക്കറിയാം ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വരുന്ന ആകെ കോൺ 360 ഡിഗ്രിയാണ്. മടക്കി കഴിഞ്ഞാൽ അർദ്ധവൃത്തത്തിലെ കേന്ദ്രത്തിലെ കോൺ 180 ഡിഗ്രിയാണ്. ഒന്നും കൂടെ മടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കേന്ദ്രത്തിലെ കോൺ 90 ഡിഗ്രി മാത്രമാണ്. അപ്പോൾ ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രകോൺ ടോട്ടൽ 360 ഡിഗ്രി ആയാൽ ഇത് പരന്നിട്ടാണ് ഇരിക്കുക. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, നമ്മൾ കണ്ട ഫുട്ബോളിൽ പെൻറ്റഗണാണോ ഹെക്സഗണാണോ എന്നാണ്. ഉത്തരം പെൻറ്റഗണാണ് എങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഉത്തരം ഹെക്സഗൺ എന്നാണ് എങ്കിൽ, ഷഡ്ഭുജമാണ് എങ്കിൽ നമുക്ക് തെറ്റി. കാരണം ഷഡ്ഭുജം മാത്രം ഉപയോഗിച്ച് ലോകത്ത് ഇതുവരെ ഒരാളെ കൊണ്ടും ഫുട്ബോൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അത് സാധ്യവുമല്ല. എന്തുകൊണ്ട്? ആ വൃത്തത്തെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. കാരണം ഇതിൻ്റെ കേന്ദ്രത്തിലെ കേന്ദ്രകോൺ സെൻട്രൽ ആംഗിൾ 360 ഡിഗ്രിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് പരന്നാണ് നിൽക്കുന്നത്. ഈ 360-ൽ നിന്ന് ഒരു 90 ഡിഗ്രി ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി കാണുന്ന ഭാഗം ഈ രീതിയിലുണ്ടാവും. ഇത് ചേർത്ത് വെച്ചാൽ ഇനി ഒരു കാരണവശാലും ഇതൊരു വൃത്താകൃതിയിൽ വരില്ല, അല്ലെങ്കിൽ പരന്ന ആകൃതിയിൽ വരില്ല. ഈ ഭാഗം കുറച്ച് പൊന്തിയിട്ടാണ് നിൽക്കുന്നത്.
ഇതിനെ വീണ്ടും ഒരു 90 ഡിഗ്രി കൂടെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ 180 ഡിഗ്രി അർദ്ധവൃത്തത്തിൻ്റെ ആകൃതിയാണ്. ഇതും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഈ ഭാഗം കുറച്ചും കൂടെ അധികം പൊങ്ങിയിട്ട് നിൽക്കുന്നുണ്ടാവും. വീണ്ടും ഒരു 45 ഡിഗ്രിയും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഒരു വൃത്താംശം കിട്ടും. ഈ വൃത്താംശം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപികയെക്കുറിച്ചാണ് നമുക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ഈ വൃത്തസ്തൂപികയെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വൃത്തത്തിൻ്റെ ഒരു ഭാഗമാണ് വൃത്താംശം. ഈ വൃത്താംശം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപിക ഈ ആകൃതിയായിരിക്കും. ആ വൃത്തസ്തൂപികയുടെ ചെരിവുയരം എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്ന വൃത്തത്തിൻ്റെ ആരമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി, അതായത് ഷഡ്ഭുജങ്ങൾ ഉപയോഗിച്ച് ഫുട്ബോൾ നിർമ്മിക്കാൻ സാധ്യമല്ല. കാരണം സമഷഡ്ഭുജത്തിലെ ഓരോ കോണുകളും 120 ഡിഗ്രിയാണ് എന്ന് നമുക്കറിയാം. 120 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മൂന്ന് കോണുകളുടെയും അളവുകളുടെ തുക 360 ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പരന്നാണ് നിൽക്കുക. ഷഡ്ഭുജം മാത്രം ഉപയോഗിച്ച ബോൾ പരന്നിട്ടായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് ബോൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന തന്ത്രം ഒരു ഭാഗത്ത് പഞ്ചഭുജമാക്കി മാറ്റുന്നു. ഏതെങ്കിലും ഒരു ഭാഗത്ത് പഞ്ചഭുജമാക്കി മാറ്റുന്നു. 1 2 3 4 5, 5 വശങ്ങളുള്ള പഞ്ചഭുജമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന് ഉള്ള ഒരു മാർഗം. 1 2 3 4 5 ഇങ്ങനെ പഞ്ചഭുജമാക്കി മാറ്റുന്നു. അപ്പോൾ ഈ കോൺ 108 ഡിഗ്രിയായി മാറും. ഇങ്ങനെ പല ഭാഗങ്ങളിൽ പഞ്ചഭുജം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ മാത്രമാണ് നമുക്കതൊരു ബോളായി കിട്ടുന്നത്.
ഒരു മിനിറ്റ്.
അങ്ങനെയുള്ള ഒരു വൃത്താംശം അതിൻ്റെ കേന്ദ്രകോൺ x ഡിഗ്രിയും അതിൻ്റെ ആരം എല്ലുമാണ് എങ്കിൽ ഇത് വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപിക, ആ വൃത്തസ്തൂപികയുടെ ചെരിവുയരം അല്ലെങ്കിൽ സ്ലാൻഡേറ്റ് എന്ന് പറയുന്നത് ഈ വൃത്താംശത്തിൻ്റെ ആരം തന്നെയായിരിക്കും. ഇവിടെ നമുക്കൊരു മട്ടത്രികോണം കാണാൻ പറ്റും. പൈതഗോറസ് തിയറം അനുസരിച്ച് L square സമം H square plus R square. ഈ ആർ എന്ന് പറയുന്നത് ഇതിൻ്റെ പാദ ആരവും എച്ച് എന്ന് പറയുന്നത് ഉയരവുമാണ്. ഇവിടെ നമുക്കൊരു അംശബന്ധമുണ്ട്, x by 360 സമം ആർ ബൈ എൽ. അതോടൊപ്പം തന്നെ പൈതഗോറസ് തിയറം അനുസരിച്ച് എൽ സ്ക്വയർ സമം H square plus R square. ഇതിൽ നിന്നുണ്ടാക്കുന്ന ഫോർമുലയാണ് curved surface area of this cone. ഈ വൃത്ത സ്തൂപികയുടെ പാർശ്വതല പരപ്പളവ് എന്ന് പറയുന്നത് പൈ ആർ എൽ ആണ്, പൈ ആർ എൽ. ഇതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ എച്ച് ആണ്. അപ്പോൾ നിർബന്ധമായും നമ്മൾ SSLC പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒരു പാഠഭാഗമാണിത്. തീർച്ചയായും ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുഴുവൻ SSLC വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠഭാഗമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഇതിന് പ്രായോഗിക തലത്തിൽ ഉപയോഗപ്പെടുത്തുന്നതുമായ ഒരു ആശയമാണ്. എല്ലാ വിദ്യാർത്ഥികളും വളരെ നിർബന്ധമായും ഇത് കണ്ടിരിക്കണം, പഠിച്ചിരിക്കണം. ഇതിലെ അക്കങ്ങൾ ചേർത്തുകൊണ്ട് എക്സിനും എല്ലിനും ആറിനും എല്ലാം വിലകൾ കൊടുത്തുകൊണ്ട് വ്യത്യസ്ത കണക്കുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യൽ വളരെ അത്യാവശ്യമാണ്. ഒന്നാമത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ആ ഒന്നാമത്തെ വീഡിയോ പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിക്ക് ഒരു 4 മാർക്കാണ് നമുക്ക് SSLCക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി അതിന് തുടർച്ചയായിട്ട് വരുന്ന ഭാഗം ഘനരൂപത്തിലെ സോളിഡ്സിലെ സമചതുര സ്തൂപിക എന്നുള്ള പാഠഭാഗം. ആ സമചതുര സ്തൂപിക നിർമ്മിക്കുന്നതിന് വ്യത്യസ്തമായ രീതികളുണ്ട്. ഇവിടെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു മെത്തേഡ് പരിചയപ്പെടുത്തുകയാണ്. ഒരു പേപ്പറിനെ ഒന്ന് മടക്കി, അതിനെ ഒരു തവണ കൂടെ മടക്കി, ആ മടക്കിയതിന് ശേഷം ഒരിക്കൽ കൂടെ ഈ പേപ്പറിനെ മടക്കി ഏതെങ്കിലും ഒരളവ് മനസ്സിൽ കരുതുക, വികരണത്തിൻ്റെ നീളം മനസ്സിൽ കരുതുക, അതിനെ പകുതി എടുത്തിട്ട് ലാറ്ററൽ എഡ്ജും കൂടെ നോക്കിയിട്ട് ഇതാ ഇതുപോലെ വെറുതെ നേരെ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നേരെ ഒന്നും ആലോചിക്കാനില്ല, നേരെ സ്ട്രൈറ്റ് ആയിട്ട് സ്കെയിൽ വെച്ചോ അല്ലെങ്കിൽ കത്രിക കൊണ്ട് കൃത്യമായി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഭാഗം നമ്മൾ നേരത്തെ പ്രതീക്ഷിക്കുന്നത് പോലുള്ള സമയൊരു സ്തൂപിക തന്നെ ആയിരിക്കും. അതൊന്ന് കൃത്യമായി വരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക മാത്രമേ ചെയ്യുന്നു. ഇത് നിവർത്തി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമചതുര സ്തൂപികയാണിത്. ഈ സമചതുര സ്തൂപികയിൽ നോക്കിയാൽ നമുക്കറിയാം ഒരു സമചതുരം ഇതിൻ്റെ പാദത്തിലും 4 സമപാർശ്വ ത്രികോണങ്ങൾ 4 വശങ്ങളിലുമായ ഒരു രൂപമാണ് സമചതുര സ്തൂപിക. ഇതാണ് സമചതുര സ്തൂപിക. ഈ സമചതുര സ്തൂപികയുടെ പാദം സമചതുരമാണ്, ബേസ് സ്ക്വയർ ആണ്, ലാറ്ററൽ ഫേസുകൾ ഓരോന്നും ഐസോസ്ലസ് ട്രയാങ്കിൾസ്, സമപാർശ്വ ത്രികോണങ്ങളാണ്. ഈ സമചതുര സ്തൂപികയുടെ പാദത്തിൻ്റെ ഒരു വക്ക് എ ആണ് എങ്കിൽ ഇതിൻ്റെ ചുറ്റുള്ള അളവ്, ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ 4A ആണ്. ഇതിൻ്റെ പരപ്പളവ് എ സ്ക്വയർ ആണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പാർശ്വ ത്രികോണങ്ങളിൽ ഒന്നിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഈ ഭാഗത്തിൻ്റെ ഉയരം, അതായത് ചെരിവുയരമാണ്. ഈ സമചതുര സ്തൂപികയുടെ ചെരിവുയരമാണ്. ഈ വക്ക് അതിൻ്റെ പാർശ്വവക്കുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ത്രികോണത്തിൻ്റെ മാത്രം പരപ്പളവ് അര എ ആണ്. ഇത്തരത്തിൽ 4 ത്രികോണങ്ങൾ ഉള്ളത് കൊണ്ട് ഈ 4 ത്രികോണങ്ങളുടെയും കൂടെ ആകെ പരപ്പളവ് അര ഇൻറ്റു 4 AL എന്ന് പറയുമ്പോൾ 2 AL ആണ്. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ ആകെ മൊത്തം പരപ്പളവ് total surface area A square plus 2 AL ആണ്. A square plus 2 AL ആണ്. അതാണ് ഈ സമചതുര സ്തൂപികയുടെ മൊത്തം ഉപരിതല പരപ്പളവ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മൊത്തം ഉപരിതല പരപ്പളവ് എ സ്ക്വയർ പ്ലസ് 2 AL. ഇനി ഇതിൻ്റെ വ്യാപ്തമാണ് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഈ പുറത്ത് കാണുന്നതല്ല, ഇതിന് ഉള്ളിലൂടെയുള്ള ഉയരമാണ് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത്. ആ എച്ചും നമുക്കുണ്ടെങ്കിൽ ഇതിൻ്റെ സമചതുര സ്തംഭത്തിൻ്റെ ഉയരത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ 9ാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിൽ പഠിച്ചതാണ്. എ സ്ക്വയർ എച്ച് ആണ്. അതിൻ്റെ 1/3 ഭാഗം മാത്രമായിരിക്കും ഇതിൻ്റെ വ്യാപ്തം. അതായത് A square H by 3 അല്ലെങ്കിൽ 1/3 എ സ്ക്വയർ എച്ച് ആയിരിക്കും ഇതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്. കൂടാതെ പൈതഗോറസ് തിയറം ഉപയോഗിച്ചിട്ട് 3 ഫോർമുലകൾ കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മളിപ്പോൾ ഈ കണ്ട സമചതുര സ്തൂപികയുടെ ചിത്രമാണിത്. അതിൻ്റെ പാദവക്ക് എയും പാർശ്വവക്ക് ഇയുമാണ്. അതുകൊണ്ട് തന്നെ ഈ സമചതുരത്തിൻ്റെ പാദ വികർണം എന്ന് പറയുന്നത് ഇവിടെ എയും എയും ആകുമ്പോൾ എ റൂട്ട് 2 ആണ്. നമ്മൾ ത്രികോണമിതി എന്ന പാഠഭാഗത്തിൽ പഠിച്ച ആശയം കൂടിയാണിത്. ഇതിൽ എൽ സ്ക്വയർ സമം H square plus A by 2 square ആണ്. എൽ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു ചെറിയ ഉയരമാണ്, എച്ച് ഉയരമാണ്, എ എന്ന് പറയുന്നത് പാർശ്വവക്കാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഫോർമുല വരുന്നത് ഇ സ്ക്വയർ സമം L square plus A by 2 whole square. E എന്ന് പറയുന്നത് പാർശ്വവക്കാണ്, എൽ ചെറിയ ഉയരമാണ്. ഇതിൻ്റെ ഉപരിതല പരപ്പളവും നമ്മൾ പറഞ്ഞു എ സ്ക്വയർ പ്ലസ് 2 AL ആണ്. വ്യാപ്തം എ സ്ക്വയർ എച്ച് ബൈ 3 ആണ്. ഇതിൽ പ്രധാനമായും ഓർക്കേണ്ട വിഷയം, ഏതെങ്കിലും രണ്ടളവുകൾ മാത്രമാണ് നമുക്ക് എക്സാമിന് ചോദ്യത്തിൽ ഉണ്ടാവുന്നത്. അതുപയോഗിച്ച് ബാക്കി എല്ലാ അളവുകളും നമ്മൾ കണ്ടെത്താണ്ട് ഇത്രയും ഫോർമുകൾ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെയും ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇവിടെയെല്ലാം പൈതഗോറിയൻ ട്രിപ്ലെറ്റ്സ് ഉപയോഗിക്കുന്നു, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത വീഡിയോയിൽ ആ പൈതഗോറിയൻ ട്രിപ്ലെറ്റ് എന്താണ്, അതെങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കാമെന്ന് നമ്മൾ പരിചയപ്പെടും. ഈ വീഡിയോ പഠിച്ചു കഴിഞ്ഞാൽ, ഈ വീഡിയോയിലുള്ള ഈ ആശയങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ 4 മുതൽ 5 6 മാർക്ക് വരെ SSLCക്ക് ലഭിക്കാവുന്ന ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്ത് നിന്ന് വരുന്നത്.